السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. കഴിഞ്ഞ ദിവസം ഉണ്ടായ അതിദാരുണമായ ഉരുൾപൊട്ടലിൽ നമ്മുടെ സഹോദരങ്ങൾ 200-ലധികം ആളുകൾ മരണപ്പെട്ട വാർത്ത വളരെയധികം ദുഃഖത്തോടെ കൂടി മാത്രമാണ് നമുക്ക് കേൾക്കാനും ഓർക്കാനും കഴിയുന്നത്. എത്രയോ ചെറിയ ചെറിയ മക്കൾ, അതുപോലെ തന്നെ പ്രായമായവർ, ഗർഭിണികൾ തുടങ്ങി നിരവധി പേരാണ് ഈ ദുരന്തത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയിട്ടുള്ളത്. അവരുടെ കുടുംബാംഗങ്ങളിൽപ്പെട്ട ആളുകളുടെ തേങ്ങൽ കേൾക്കുമ്പോൾ, അവരുടെ വിഷമം കേൾക്കുമ്പോൾ നമുക്കതൊരിക്കലും സഹിക്കാൻ കഴിയാത്ത അത്രക്ക് വലിയ പ്രയാസപ്പെടുത്തുന്ന ഒന്നാണ്. ഈ വിഷമങ്ങളിൽ നിന്ന്, ഈ പ്രയാസങ്ങളിൽ നിന്ന് നമ്മുടെ സഹോദരങ്ങൾക്ക് മോചനം ലഭിക്കാൻ വേണ്ടി, അവരുടെ മനസ്സിന് സമാധാനം ലഭിക്കാൻ വേണ്ടി, അവർക്ക് നല്ല ക്ഷമയും സഹനശക്തിയും ലഭിക്കുന്നതിനൊക്കെ വേണ്ടി അള്ളാഹുവിനോട് മനസ്സുരുകി നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരം പ്രയാസങ്ങൾ അകപ്പെട്ട വ്യക്തികൾക്ക് ആ പ്രയാസങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന്, ടെൻഷനുകളിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടി നടത്തേണ്ടുന്ന പ്രാർത്ഥന അവിടെ നമ്മെ പഠിപ്പിച്ചു തരികയും മറ്റുള്ളവർക്കത് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്ത ഒരു പ്രാർത്ഥന മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, മാ ഖാല അബ്ദുൻ ഖത്തു ഇദാ അസാബഹു ഹമ്മുൻ വഹസൻ. ഏതൊരു അടിമക്കും വല്ല ദുഃഖമോ വല്ല ടെൻഷനോ അകപ്പെട്ട് കഴിഞ്ഞാൽ ഇനി പറയുന്ന പ്രാർത്ഥന അദ്ദേഹം നടത്തിയാൽ ഇല്ലാ അദ്ഹബല്ലാഹു ഹമ്മഹു, അള്ളാഹു അദ്ദേഹത്തിന്റെ എല്ലാ ടെൻഷനുകളും നീക്കി കൊടുക്കുകയും വഅബ്ദലഹു മക്കാന ഹുസ്നിഹി ഫറഹ, അദ്ദേഹത്തിന്റെ വിഷമത്തിന് ടെൻഷന് പകരം അള്ളാഹു അദ്ദേഹത്തിന് സന്തോഷം നൽകുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് പഠിപ്പിച്ച പ്രാർത്ഥന അള്ളാഹുമ്മ ഇന്നി അബ്ദുക്, അള്ളാഹുവെ ഞാൻ നിന്റെ അടിമയാണ്, വൈബിനു അബ്ദിക് വൈബിനു അമതിക്, നിന്റെ അടിമകളാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഹവ്വാ റളിയല്ലാഹു അൻഹയുടെയും മകനാണ്. നാസിയത്തി ബിയദിക്, എന്നെ നിയന്ത്രിക്കുന്നവൻ നീയാണല്ലോ അള്ളാഹ്. മാദിൻ ഫിയ ഹുക്കുമുക്, നീ നിന്റെ ഹുക്കുമുകൾ നിന്റെ വിധികൾ അതെന്നിൽ നടപ്പാക്കുക തന്നെ ചെയ്യും. അദിലും ഫിയ ഖളാഉക്, നിന്റെ വിധിവിലക്കുകൾ അത് എന്നിൽ നീ നടപ്പാക്കുന്നത് നീതിപരമായിട്ടാണ്. അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക്, അള്ളാഹു നിനക്ക് എന്തെല്ലാം നാമങ്ങളുണ്ടോ അവകളെല്ലാം മുൻനിർത്തി ഞാൻ നിന്നോട് ചോദിക്കുന്നു. സമ്മയത്ത് ബിഹി നഫ്സക്, നീ നിനക്ക് വെച്ച നാമങ്ങൾ. ഔ അൻസൽതുഹു ഫീ കിതാബിക്, നീ നിന്റെ കിതാബുകൾ വിശുദ്ധ ഖുർആൻ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ ഇറക്കിയ നാമങ്ങൾ. ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക്, നിന്റെ സൃഷ്ടികളിൽ നിന്ന് ആർക്കൊക്കെ നീ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ ആ മഹത്തായ നാമങ്ങൾ. ഔ ഇസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക്, നിന്റെ അടുക്കലുള്ള അദൃശ്യജ്ഞാനങ്ങളിൽ നീ തിരഞ്ഞെടുക്കപ്പെട്ട ആ മഹത്തായ നാമങ്ങൾ, ഇവകളെല്ലാം മുൻനിർത്തി നിന്നോട് ചോദിക്കുന്നു. അൻ തജ്അലൽ ഖുർആനൽ അളീമ റബീഅ ഖൽബി, വിശുദ്ധ ഖുർആനിനെ എൻ്റെ ഹൃദയത്തിന് സമാധാനം നൽകുന്ന, ശാന്തി നൽകുന്ന കാര്യങ്ങളാക്കി തീർക്കണേ. വനൂറ സദ്രി, എൻ്റെ ഹൃദയത്തിന് നീ പ്രകാശം നൽകണേ. വജലാ ഹുസ്നി, എൻ്റെ വിഷമങ്ങൾക്ക്, എൻ്റെ ദുഃഖങ്ങൾക്ക് നീ അത് കാരണം സന്തോഷം നൽകണേ. വദിഹാബ ഹമ്മി, എൻ്റെ ടെൻഷനുകൾ, എൻ്റെ ദുഃഖങ്ങളെല്ലാം അത് കാരണം നീ നീക്കിത്തരണേ എന്ന ഈ പ്രാർത്ഥന വല്ലൊരുത്തൻ നടത്തിയാൽ അള്ളാഹു അവൻ്റെ ടെൻഷനുകളൊക്കെ നീക്കി, വിഷമങ്ങളൊക്കെ നീക്കി, പ്രയാസങ്ങൾക്ക് പകരം, ദുഃഖങ്ങൾക്ക് പകരം അള്ളാഹു സന്തോഷം അവന് നൽകും. ഇത് പറഞ്ഞപ്പോൾ സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് യംബഗി ലനാ അൻ നതഅല്ലമ ഹഉലാഇൽ കലിമാത്ത്, ഇവകൾ പഠിച്ചു വെക്കൽ ഞങ്ങൾക്ക് അനിവാര്യമല്ലയോ നബിയെ? റസൂലുള്ള പറഞ്ഞു, അജൽ, അതേ, പഠിച്ചു വെക്കണം. യംബഗി ലിമൈൻ സമിഅഹുന്ന യതഅല്ലമഹുന്ന, ഇത് പഠിച്ച, ഇത് കേട്ട വ്യക്തി മറ്റുള്ളവർക്ക് കൂടുതൽ പഠിപ്പിച്ചു കൊടുക്കലും അവനക്ക് അനിവാര്യമാണ് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ സഹോദരങ്ങളുടെ ദുഃഖത്തിൽ നാം പങ്കാളികളാളോടൊപ്പം അള്ളാഹുവിൻ്റെ മുമ്പിൽ മനസ്സുരുകി ഈ പ്രാർത്ഥനകളൊക്കെ നടത്തി അവരുടെ വിഷമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അവർക്ക് മോചനം ലഭിക്കാൻ നാമൊക്കെ അള്ളാഹുവിനോട് മനമൊരുകി ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ സഹോദരങ്ങൾക്കൊക്കെ എല്ലാ നിലക്കുള്ള ക്ഷമയും സമാധാനവും സന്തോഷവും നൽകട്ടെ. നഷ്ടപ്പെട്ടതിനേക്കാളെല്ലാം ഖൈറായി അള്ളാഹു അവർക്ക് പകരം കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.